നമസ്കാരം പ്രിയരെ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു പ്രത്യേക വീഡിയോയാണ്. ഇതൊരു ട്രാവലോഗ് കൂടിയാണ്. അത് മാത്രമല്ല, ഐതിഹ്യമുറങ്ങുന്ന ഒരു ചരിത്രഭൂമിയെ സംബന്ധിക്കുന്ന ഒരു വിവരണം കൂടിയായിരിക്കാം. അവിടെ പോകാത്തവർക്കിത് വളരെയധികം ഫലപ്രദവും ഗുണപ്രദവുമൊക്കെ ആയിരിക്കാം. ഞങ്ങൾ ഈ കഴിഞ്ഞ ദിവസം, ഇന്നലെ ഇരുപത്തിയഞ്ചാം തീയതിയല്ലേ, മെയ് ഇരുപത്തഞ്ചാം തീയതി ഇന്നലെ കൊട്ടിയൂരെത്തി. അതുപോലെ തന്നെ കൊട്ടിയൂർ വിസിറ്റ് ചെയ്തു. അതേപോലെ തന്നെ നമ്മളുടെ മുത്തപ്പൻ ക്ഷേത്രം കണ്ണൂർ, അവിടെയും പോയിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് എന്താ പറയുക, വളരെ അപ്രതീക്ഷിതമായിട്ട് കൈവന്ന ഒരു മഹാഭാഗ്യമായിട്ടാണ് ഈ രണ്ട് ക്ഷേത്രങ്ങളും സന്ദർശിക്കുവാനായിട്ട് കഴിഞ്ഞത് എന്ന് തന്നെ പറയാം. ഞങ്ങളെന്ന് പറയുമ്പോൾ എൻ്റെ കുടുംബാംഗങ്ങളാണ്, എൻ്റെ ബ്രദറിൻ്റെ മക്കൾ, അതായത് എൻ്റെ രണ്ട് സഹോദരന്മാരുടെ, മൂന്ന് സഹോദരന്മാരുള്ള മൂന്ന് സഹോദരന്മാരുടെ മക്കളും അവരുടെ കുടുംബവും ഒക്കെ ചേർന്നുള്ള ഒരു പതിനെട്ട് അംഗങ്ങളടങ്ങുന്ന ഞങ്ങളുടെ കുടുംബാംഗങ്ങളുടെ ആയ ഒരു യാത്രയായിരുന്നു കൊട്ടിയൂരേക്ക്. അത് ഞങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ നിന്നാണ് യാത്ര തുടങ്ങിയത്. അപ്പോൾ നമുക്ക് പോ കൊട്ടിയൂർ വിശേഷങ്ങളിലേക്ക് പോയാലോ? റെഡിയല്ലേ കേൾക്കാനായിട്ട്? കൊട്ടിയൂർ പോകാത്തവർക്ക് വേണ്ടി ഉള്ളതായിരിക്കും ഈ വീഡിയോ. അപ്പോൾ നമ്മൾക്ക് ആ ഒരു ഐതിഹ്യ പെരുമയുമായിട്ട് തുടങ്ങാം. കൊട്ടിയൂർ ക്ഷേത്രത്തിൻ്റെ പൂജാവിധികളെല്ലാം, ഇന്ന് നടക്കുന്ന പൂജകളെല്ലാം ചെയ്യുന്നത് ശങ്കരാചാര്യരുടെ വിധിപ്രകാരമാണ് എന്നതാണ്. നമുക്കറിയാം, ശങ്കരാചാര്യർ എന്ന് പറയുന്നത് അദ്ദേഹം അമാനുഷിക ശക്തിയുള്ള, ഒരുപക്ഷെ ഒരു ദൈവിക ചൈതന്യമുള്ള ഒരു ഭൂമിയിൽ പിറന്ന പുരുഷനായിരുന്നു, ഒരു മഹാപുരുഷനായിരുന്നു ശങ്കരാചാര്യർ. അദ്ദേഹമാണ് ഇന്ന് കാണുന്ന കൊട്ടിയൂർ ക്ഷേത്രത്തിൻ്റെ ചുറ്റുപാടുകളെല്ലാം നേരെയാക്കി അവിടെ പൂജാതി കർമ്മങ്ങളെല്ലാം തുടങ്ങുന്നതിന് വേണ്ടി തുടക്കം കുറിച്ചതെന്ന് പറയുന്നുണ്ട്. ഇനി കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്കിൻ്റെ ആ ക്ഷേത്രത്തിലേക്ക് ഐതിഹ്യപ്പെരുമയിൽ നിങ്ങൾക്കറിയാവുന്ന കഥകളായിരിക്കും. കാരണം നമ്മളുടെ ഭഗവാൻ ശിവനും അതുപോലെ തന്നെ സതീദേവിയും ആ ഒരു അവരുടെ ഒരുമിച്ചുള്ള പ്രയാണം തുടങ്ങുന്ന കാലഘട്ടത്തിൽ, അതായത് ദക്ഷപ്രജാപതി, അവിടെ നിന്നാണ് ഇതിൻ്റെ തുടക്കം. ദക്ഷപ്രജാപതി അദ്ദേഹം യാഗം നടത്തിയ ഭൂമിയാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് പറയുമ്പോൾ ആ ഭൂമിയിലെ എൻ്റെ കാൽ സ്പർശം അവിടെ ഏക്കുവാനായിട്ട് സാധിച്ചല്ലോ ഭഗവാനെ. ആ പുണ്യഭൂമിയിലേക്ക് എൻ്റെ കാൽ കാലിൻ്റെ ഒരു സ്പർശനം അവിടെ എത്തിക്കുവാനും ആ ഭൂമിയുടെ സ്പർശനം എൻ്റെ ശരീരത്തിലേക്ക് ഏക്കുവാനും അതിൻ്റെ ഒരു വൈബ് അനുവദിച്ച് എന്താ അനുഭവിച്ചറിയുവാനും ഒക്കെ സാധിച്ചതിലുള്ള ഒരു പുണ്യം അതെൻ്റെ മനസ്സിലിങ്ങനെ ഒരു പോസിറ്റീവ് എനർജി ആയിട്ട് നിൽക്കുകയാണ്. ദക്ഷപ്രജാപതി അദ്ദേഹം വാണരുളിയിരുന്ന ആ ഒരു പ്രദേശം മൊത്തം നാം ഒന്ന് നോക്കി കാണുമ്പോഴേക്കും അറിയാം ആ പ്രദേശത്തിന് എന്തൊക്കെയോ ചൈതന്യവും പ്രത്യേകതകളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ തൻ്റെ പുത്രിയായിരുന്ന സതീദേവി ശിവഭഗവാനെ ഇഷ്ടപ്പെട്ട് വിവാഹം കഴിക്കുന്നതിലേക്ക് അദ്ദേഹത്തിന് താല്പര്യമുണ്ടായിരുന്നില്ല. അപ്പോൾ ദക്ഷപ്രജാപതി ഭൂമിയിലൊരു യാഗം നടത്തിയ സ്ഥലമാണ് കൊട്ടിയൂർ. അപ്പോൾ ഭൂമിയിലെ മുപ്പത്തിമുക്കോടി ദൈവങ്ങളെയും വിളിച്ച് യാഗം നടത്തിയ ഭൂമിയാണ് കൊട്ടിയൂർ. അപ്പോൾ ഈ യാഗത്തിൽ സകല ദേവീദേവന്മാരെല്ലാം അവിടെ പങ്കെടുത്തിരുന്നു യാഗത്തിൽ. എന്നാൽ ഈശ്വരൻ ആയ നമ്മുടെ ഭഗവാൻ ശിവനെയും സതീദേവിയെയും ക്ഷണിച്ചില്ല. പക്ഷെ തൻ്റെ അച്ഛൻ നടത്തുന്ന യാഗമല്ലേ എന്ന് കരുതി സതീദേവി അവിടെ പങ്കെടുക്കാൻ എത്തിയിരുന്നു. എന്നാൽ ഈ ദേവതകളുടെ കൂട്ടത്തിൽ വന്ന തൻ്റെ മകളെ തന്നെ ധിക്കരിച്ച് ഭഗവാൻ ശിവനെ വിവാഹം കഴിച്ചതിൽ ഇഷ്ടം ഇല്ലാതിരുന്ന തൻ്റെ അച്ഛനായ ദക്ഷപ്രജാപതി മകളെ മൈൻഡ് ചെയ്തില്ല. അപ്പോൾ ഇതിൽ വിഷമം പൂണ്ട സദാ സതീദേവി അവിടെ തന്നെ ജീവത്യാഗം ചെയ്തു എന്നാണ് പറയുക. ഈ വിവരം നമ്മളുടെ ഭഗവാൻ അറിഞ്ഞു. ശിവഭഗവാൻ അറിഞ്ഞപ്പോൾ ഉടൻ തന്നെ അദ്ദേഹം കോപാകുലനായി തൻ്റെ ജട അഴിച്ച്, ആ തലമുടി തിരുജട അഴിച്ച് അവിടെ ശിവതാണ്ഡവമാടിയപ്പോൾ ആ ശിവതാണ്ഡവമാടിയിൽ നിന്നും പ്രത്യക്ഷപ്പെട്ടതാണ് ഉഗ്രസ്വരൂപിണിയായ ആരാണ്? വീരഭദ്രൻ. വീരഭദ്രൻ അവിടെ പ്രത്യക്ഷപ്പെട്ടിട്ട് ഈ യക്ഷഭൂമിയിലേക്ക് വന്നു. യക്ഷഭൂമിയിൽ യാഗശാലയിലേക്ക് വന്നിട്ട് അവിടെ പിന്നെ ശിവതാണ്ഡവം വീണ്ടും വീരഭദ്രൻ്റെ വക ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ ഉണ്ടായിരുന്ന സകലരെയും ഇല്ലായ്മ ചെയ്യുവാൻ ശ്രമിച്ചു. അങ്ങനെ ദക്ഷനെയും തച്ചുടച്ചു എന്ന് തന്നെ പറയാം. ദക്ഷൻ്റെ തലയൊക്കെ എവിടെയൊക്കെയോ ചെന്ന് വീണു. അപ്പോൾ ഇത് ദക്ഷൻ യഥാർത്ഥത്തിൽ ബ്രഹ്മാവിൻ്റെ പുത്രനായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം നടന്നത് ബ്രഹ്മാവും മറ്റ് ദേവഗണങ്ങളും അറിഞ്ഞു. അപ്പോൾ അവരാവശ്യപ്പെട്ടു എങ്ങനെയെങ്കിലും ദക്ഷന് ജീവൻ തിരികെ കൊടുക്കണമെന്ന്. അങ്ങനെ ആ ജീവൻ തിരികെ കൊടുക്കാനായിട്ട് ഭഗവാനോട് ആവശ്യപ്പെടുകയും ഭഗവാൻ വീണ്ടും ദക്ഷനെ പുനർജീവിപ്പിക്കുകയും ചെയ്തു. പക്ഷേ ആടിൻ്റെ തലവെച്ചായിരുന്നു ദക്ഷന് പുനർജീവനം നൽകിയത് എന്നതാണ് ഐതിഹ്യം പറയുന്നത്. അങ്ങനെ ഐതിഹ്യപ്പെരുമയാൽ നിറഞ്ഞു നിൽക്കുന്ന ദക്ഷയാഗം നടന്ന സ്ഥലമാണത്രേ നമ്മുടെ കൊട്ടിയൂർ. ആ കൊട്ടിയൂരിൻ്റെ പുണ്യഭൂമിയിലേക്ക് ഒരു തീർത്ഥാടനം അവിടെ ചെന്നെത്തുക എന്നുള്ളത് തന്നെ വളരെ, എന്താ പറയുക, എത്ര വർണ്ണിച്ചാലും മതിയാവില്ല. ആ പ്രദേശത്തൊക്കെ ചെന്നെത്തുമ്പോൾ തന്നെ നമ്മളെ അവിടുത്തെ ആകാശവും ഭൂമിയും അവിടുത്തെ മണ്ണും അവിടുത്തെ നദിയും ആ കുളിരരുവിയും ഇതെല്ലാം മഴയും ഇതെല്ലാം കൂടി നിറഞ്ഞു നിൽക്കുന്നതാണ് ആ പ്രദേശം. അതായത് ഈ അമ്പലം ഇരിക്കുന്നത് കൊട്ടിയൂര് കെട്ടിയുണ്ടാക്കുന്നതാണ് താൽക്കാലികമായിട്ട്. അവിടുത്തെ വൈശാഖ ഉത്സവമാണ് പ്രധാനം. ആ വൈശാഖ ഉത്സവത്തിന് തുടക്കം കുറിക്കുന്നത് ഈ ഇടവമാസത്തിലാണ്. ഇടവമാസത്തിലെ ചോതി നക്ഷത്രം മുതൽ അതുപോലെ തന്നെ മിഥുന മാസത്തിലെ ചിത്തിര നക്ഷത്രം വരെയുള്ള ദിവസങ്ങൾ പതിനെട്ട് ദിവസം അവിടെ ഉത്സവമാണ് ഭഗവാൻ ശിവനും പാർവതീ ദേവിക്കും. അപ്പോൾ ജീവത്യാഗം ചെയ്ത സതീദേവി പിന്നീട് പുനർജീവനം ചെയ്തു വരുന്നതാണ് പാർവതീ ദേവിയായിട്ട്. അപ്പോൾ സതീദേവി ജീവത്യാഗം ചെയ്തത് ഈ ഒരു യാഗശാലയിൽ, ആ യാഗം നടന്ന സ്ഥലത്ത് വെച്ചാണ്. അവിടെ ഒരു ആൽത്തറയിൽ ദേവി സാന്നിധ്യം പാർവതീ ദേവിയായിട്ട് അവിടെ ആൽത്തറയിൽ സതീദേവി അവിടെ ഉണ്ട് എന്നതാണ് വിശ്വാസം. അപ്പോൾ അങ്ങനെ പെരുമാളെന്നാണ് വിളിക്കുന്നത് ഭഗവാനെ. കൊട്ടിയൂർ പെരുമാളിൻ്റെ സാന്നിധ്യം കൊണ്ട് സർവം ഐശ്വര്യമായ ഈ ഒരു പ്രദേശത്തേക്ക് ആര് ചെന്നാലും ഉണ്ടല്ലോ നമുക്ക് അവിടുന്ന് വിട്ടുപോരാനായിട്ട് നമുക്ക് തോന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ കൊട്ടിയൂർ മണ്ണിലേക്ക് വന്ന് ചേരുവാനായിട്ട് നമ്മളെയൊക്കെ അനുഗ്രഹിച്ചത് ശങ്കരാചാര്യരാണെന്ന് തന്നെ പറയാം. അപ്പോൾ ഈ ഒരു പ്രദേശം, ഈ ഒരു യാഗം കഴിഞ്ഞപ്പോൾ, ദക്ഷയാഗം കഴിഞ്ഞു പോയതിന് ശേഷം പിന്നീട് അവിടെ മൊത്തം പ്രദേശം കാട് പിടിച്ച്, വന്യമായ രീതിയിൽ കാട് പിടിച്ച്, ആ കാട്ടരുവിയും കാടും ഒക്കെ നിറഞ്ഞതാണ് എന്നുള്ളത് നമുക്ക് അവിടെ എത്തപ്പെടുമ്പോൾ തന്നെ നമുക്ക് ബോധ്യപ്പെടുന്നതാണ്. അപ്പോൾ ഈ ഭൂമിയിലെ ഭഗവാന്റെ ചൈതന്യം ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് അവിടെ പൂജാവിധികളും കർമ്മങ്ങളും എല്ലാം തന്നെ ഇന്ന് നടന്നു പോകുന്നത് ശങ്കരാചാര്യരുടെ നിർദ്ദേശപ്രകാരമാണ് എന്നുള്ളതാണ്. അപ്പോൾ കൊട്ടിയൂരപ്പന് അവിടെ നടക്കുന്ന മകന്നാളിൽ വരെ സ്ത്രീകൾക്ക് പ്രവേശനമില്ലത്രേ. മകന്നാൾ കഴിഞ്ഞുള്ള ദിവസങ്ങളിലാണ് സ്ത്രീകളെ അങ്ങോട്ട് പ്രവേശിപ്പിക്കുന്നത്. ഇളനീർ ആറാട്ടും അതുപോലെ തന്നെ നെയ്യഭിഷേകവും ഇതിൻ്റെയൊക്കെ പ്രാധാന്യവും വഴിപാടുകളുമാണ് ഭഗവാൻ അവിടെ അർപ്പിക്കുന്നത്. അവിടെ നൽകുന്ന പ്രാധാന്യ നമുക്ക് നൽകുന്ന ഒരു കാര്യമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൊട്ടിയൂർ ക്ഷേത്രം രണ്ടായിട്ടാണ് നിലകൊള്ളുന്നത്. അക്കരെ കൊട്ടിയൂരും ഇക്കരെ കൊട്ടിയൂരും എന്ന രീതിയിലാണ്. അപ്പോൾ ആദ്യം നമ്മൾ പറയുന്നത്, അവിടെ പറയുന്ന ഒരു കാര്യമുണ്ട്, കൊട്ടിയൂരപ്പ ഭഗവാനെ തീർച്ചയായിട്ടും അക്കരെ നിന്ന് ഇക്കരേക്കൊരു നോട്ടമുണ്ടാകണേ എന്നുള്ളതാണ്. അക്കരെ വാഴുന്ന കൊട്ടിയൂരപ്പനെ അവിടുന്ന് ഞങ്ങളെ കാക്കുന്നതിന് അക്കരെ നിന്ന് ഇക്കരെ കൊട്ടിയൂരേക്കൊരു നോട്ടം കൊണ്ട് ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഭഗവാന്റെ ചൈതന്യം രണ്ടിടത്തും ഒരുപോലെ വാഴുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ കൊട്ടിയൂരിൻ്റെ മഹത്വം എത്ര പറഞ്ഞാലും നമുക്ക് മനസ്സിലാവില്ല. പോകാത്തവർക്ക് ശരിക്കും ഈ ഒരു വീഡിയോ വളരെ നല്ലൊരു അനുഭവമായിരിക്കും പ്രദാനം ചെയ്യുന്നത്. എന്നെ എന്നെ സംബന്ധിച്ച് കൊട്ടിയൂർ യാത്ര വളരെ വലിയൊരു അനുഭവവും അതുപോലെ തന്നെ ഒരു അനുഭൂതിയുമാണ്. അവിടെ ഈ പതിനെട്ട് ദിവസത്തിന് മുന്നോടിയായിട്ട് അവിടെ നടക്കുന്ന മാസങ്ങളായിട്ട് നടക്കുന്ന പ്രയത്നം എന്തെന്നാൽ, അവിടെ നിൽക്കുന്ന പുഴയെ മുറിച്ച് വേണം നമുക്ക് കൊട്ടിയൂർ അക്കരയിലേക്ക് എത്താനായിട്ട്. ആ പുഴയെ മുറിച്ച് വരുന്ന ഭക്തജനങ്ങൾക്ക് അവിടെ എത്തുന്നതിന് വേണ്ടിയിട്ട് അവിടെ തടയണ നിർമ്മാണം നടത്തിയിട്ടുണ്ട്. ഈ തടയണയാണ്, അത് ചാക്കുകളിൽ മണ്ണ് നിറച്ച് ചാക്കുകൾ നിറച്ച ആ മണ്ണുകൾ അവിടെ ഇട്ടിട്ട് ആ പുഴയെ എന്ത് ചെയ്യാനാണ്, പുഴയെ അവിടെ നിന്ന് ക്രോസ് ചെയ്തുകൊണ്ട് പുഴയിലൂടെ വരുന്ന ഭക്തജനങ്ങൾക്ക് ഭഗവാന്റെ അരികിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് പുഴയിലെ നീളത്തിലെ പാലം പോലെ നീളത്തിൽ എന്ത് ചെയ്തിരിക്കുക, തടയണ ഇട്ടിട്ടുണ്ട്. ആ തടയണയിലൂടെ കടന്നാണ് നമ്മൾക്ക് ആ കൊട്ടിയൂർ അക്കരയിലേക്ക് പോകാൻ കഴിയുക എന്നുള്ളതാണ്. അപ്പോൾ താൽക്കാലികമായി നിർമ്മിച്ച അനേകം പർണശാലകൾ അവിടെ എവിടെ നോക്കിയാലും കാണാം. നമ്മൾ ഗുരുവായൂർ ക്ഷേത്രം പോലുള്ള ക്ഷേത്രങ്ങളിലേക്കൊക്കെ ചെല്ലുമ്പോഴേക്കും നമ്മളിങ്ങനെ ക്യൂ നിന്ന് ഭയങ്കരമായ തിരക്കനുഭവപ്പെടുന്ന ഒരവസ്ഥയുണ്ട്. എന്നാൽ ഇവിടെയും അതുപോലെ തന്നെ ജനലക്ഷങ്ങൾ വരുന്നുണ്ടെങ്കിലും അമിതമായ ക്യൂ അനുഭവപ്പെടുന്നില്ല. ഭക്ഷണം ജനങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്. അവിടെയും അസാധാരണമായ ക്യൂ ഇല്ലാതെ തന്നെ അവർ അവരുടെ മാനേജ്മെൻറ്റ്, അവരുടെ ആ ഒരു ലേബർ എഫർട്ട്, അവിടുത്തെ ജനങ്ങളോടുള്ള ആ ഒരു എന്താ പറയുക ആറ്റിറ്റ്യൂഡ്, ഇതെല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് എന്ന് എനിക്ക് തോന്നാതിരുന്നില്ല അവിടെ ചെന്നപ്പോഴേക്കും. അപ്പോൾ കൊട്ടിയൂരപ്പൻ്റെ ദൈവ സന്നിധിയിലേക്ക് നമുക്കൊന്ന് പോയാൽ എന്തെല്ലാം കാഴ്ചകളാണ് നമുക്ക് കാണാൻ കഴിയുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യത്തെ ആ ഒരു ഇതിലേക്ക് നാം നോക്കുമ്പോഴേക്കും ആ മണ്ണിലേക്ക്
കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്കുള്ള വഴിയാണ്. നല്ല ഇടതൂർന്നു നിൽക്കുന്ന കാടുകളാണ് ഇവിടെ നിറയെ. അതായത് ക്ഷേത്ര ഐതിഹ്യം തന്നെ പറയുന്നത് ഈ പ്രദേശം മൊത്തം നിറഞ്ഞ കാടായിരുന്നു. യജ്ഞഭൂമി, ദക്ഷൻ യാഗം നടത്തിയ പ്രദേശമാണ് കൊട്ടിയൂർ.
എൻ്റെ കൂടെ വന്നവരാണ് ആ നടന്നു പോകുന്നത്.
ദക്ഷന്റെ മോളെ സതിയെ, സതീദേവി, സതീദേവിയെ ഭഗവാൻ ശിവന് വിവാഹം കഴിച്ചതിൽ ഒട്ടും തന്നെ ഇഷ്ടപ്പെടാതിരുന്ന ദക്ഷൻ ഇവിടെ ഒരു യാഗം നടത്തിയപ്പോൾ ഭഗവാനെ ക്ഷണിച്ചില്ല. സതീദേവി ഇവിടെ എത്തി. പക്ഷെ സതീദേവിയെ ദക്ഷൻ മൈൻഡ് ചെയ്തില്ല. ഐതിഹ്യങ്ങൾ കുറേ ഉണ്ട് ഈ ക്ഷേത്ര പെരുമയുമായി ബന്ധം. എന്തായാലും ഇന്ന് ഞങ്ങൾക്ക് ഇവിടെ ഒന്ന് വരാൻ അവസരം കിട്ടി. കൊട്ടിയൂർ
കാടുകളായിരുന്നു എന്നുള്ളതിൻ്റെ വലിയ തെളിവാണ് ഈ കാണുന്നതൊക്കെ.
ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയാണ്.
കണ്ടോ, എന്ത് നിറഞ്ഞ കാടും പ്രദേശമാണെന്നൊന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിക്കേ.
എന്ത് മനോഹാരിതയായി പ്രദേശം. പണ്ടൊരു കാട് കംപ്ലീറ്റ് പ്രദേശം മൊത്തം കാടായിരുന്നു എന്നാ പറയുന്നത്.
കല്ലും മുള്ളും കാലിക്കുമത്തെ ശബരിമലയിൽ പോകുമ്പോൾ പറയുന്നതാണെങ്കിൽ ദക്ഷിണകാശി എന്നറിയപ്പെടുന്നതാണ് നമ്മളുടെ കൊട്ടിയൂർ.
കൊട്ടിയൂരപ്പനെ അക്കരെ കൊട്ടിയൂർ ഇക്കരെ കൊട്ടിയൂർ എന്നൊക്കെ പറയും. അപ്പൊ എന്താണേലും ഇന്ന് ഞങ്ങൾക്കൊരു അവസരം കിട്ടി ഇങ്ങോട്ടൊന്ന് എത്താനായിട്ട്.
ഈ ഒരു കാര്യം മാത്രം കണ്ടാൽ മതിയല്ലോ ആ പ്രദേശം എത്രത്തോളം കാടുകളാൽ നിബിഡമായിരുന്ന പ്രദേശമായിരുന്നു എന്നുള്ളത് തിരിച്ചറിയാനായിട്ട്. ഓരോ വീഡിയോസിലും എടുത്തിട്ടുള്ള വ്യൂസാണ് ഞാൻ നിങ്ങളെ കാണുന്നത്. അവിടെയുള്ളൊരു കണ്ടോ കാട്ടരുവിയാണ്.
കൊട്ടിയൂർ പാലരുവി എങ്ങനെയുണ്ടെന്ന് നോക്കിക്കേ.
ഇവരാണ് എൻ്റെ കൂടെ വന്നിട്ടുള്ളവർ.
ഞങ്ങൾ ഇന്നെത്തിയതാണ് കൊട്ടിയൂര്.
ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ചെറുതിനെയാണ് ആ കണ്ടത്.
കൊട്ടിയൂരിന്റെ ഓരോരോ ദൃശ്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക.
ഈ അരുവി മുറിച്ച് വേണം നമ്മൾ അക്കരയിലേക്ക് പോവാൻ.
കേട്ടോ,
അതിനിടക്കാണ് അവിടെ ചിറ നിർമ്മാണം നടത്തിയിട്ടുണ്ട്. അതായത് തടയിണ കൊണ്ടുള്ള പരിപാടിയാണ് അവിടെ ചെയ്തിട്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ നമ്മളെ വളരെയധികം അട്രാക്റ്റീവായി.
ഇക്കരെ കൊട്ടിയൂരപ്പന്റെ എഴുന്നള്ളത്ത് നടക്കുന്ന സമയമാണ്. രണ്ടാനപ്പുറത്ത്
ഈ രണ്ടാനപ്പുറത്തെന്ന് പറഞ്ഞാൽ ഒരാനയുടെ പുറത്ത് ഭഗവാൻ ശിവന്റെ തിടമ്പും ഒരാനപ്പുറത്ത് പാർവതി ദേവിയുമാണ് എഴുന്നള്ളി. അപ്പോൾ ഞങ്ങൾക്ക് അവിടെ ചെന്നപ്പോൾ എഴുന്നള്ളത്ത് കാണാനുള്ള അവസരം കിട്ടി.
ഇവിടെ വന്നിരിക്കുന്ന ജനത്തിരക്കൊന്ന് നോക്കിയാൽ മതി. എന്തോരം ജനമാണ് ഇവിടെ വന്നിരിക്കുന്നത്.
ആ ജലനിരപ്പ് ഭഗവാനെ വെള്ളത്തിലൂടെയാണ്. അതായത് ക്ഷേത്രത്തിൻ്റെ ആ ഒരു ചുറ്റുപാടെന്ന് പറയുന്നത് ശരിക്കും വെള്ളത്തിൽ തന്നെയാണ്. വെള്ളം എഴുന്നള്ളത്ത് നടത്തുന്ന ആ ഒരു സമയത്ത് തികച്ചും അന്വർത്ഥമാക്കുന്ന, ഭഗവാന്റെ സാന്നിധ്യം അന്വർത്ഥമാക്കുന്ന ഒരുപാട് ചടങ്ങുകളാണ് അവിടെ നടക്കുന്നത്. ഭഗവാന്റെയും പാർവതീദേവിയുടെയും തിടമ്പുമേറ്റിയ ഗജവീരന്മാര് ആ ഒരു എഴുന്നള്ളത്ത് നടത്തുന്ന സമയത്ത് അവിടെ എത്താൻ സാധിച്ചു, ഇത് കാണാൻ സാധിച്ചു എന്നുള്ളത് തന്നെ ദർശന പുണ്യമായിട്ട് കരുതാം. വെള്ളത്തിലൂടെ പ്രദക്ഷിണം വയ്ക്കുന്നത് ക്ഷേത്രത്തിന് ചുറ്റും നമ്മളിവിടെ ഉള്ള ക്ഷേത്രങ്ങളിൽ പ്രദക്ഷിണം വെക്കുന്ന രീതി നോക്കിക്കേ, ഇത് വെള്ളത്തിലാണ്. വെള്ളത്തിൽ ഭഗവാനെ അവിടെ നമുക്ക് പ്രദക്ഷിണം വയ്ക്കാനുള്ള ആ ഒരു ഇത് വെള്ളത്തിലാണ്.
ആ ദൈവമേ, അത്രയും സമയം കൊടുക്കുള്ളൂ പോയപ്പോഴത്തേക്ക്.
അപ്പോൾ ഇങ്ങനെ വളരെ സമൃദ്ധമായ രീതിയിലുള്ള ഒരു കാഴ്ചയാണ് നമുക്ക് ഭഗവാനിൽ നിന്നും.
കൊട്ടിയൂർ
അവിടെ ഒന്ന് പോകാൻ കഴിയുമോ? ഒരുപാട് കുടിലുകൾ, അതൊക്കെ യജ്ഞശാലകൾ അല്ലെ പർണശാലകളെന്ന് പറയാം.
അക്കരെ കൊട്ടിയൂരപ്പന്റെ തിരുനടയിലെ തേങ്ങ സമർപ്പണം തേങ്ങ വഴിപാടായിട്ട് സമർപ്പിക്കുന്ന
ഇതാണ് അവിടുത്തെ പ്രത്യേകത. അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ് തേങ്ങ സമർപ്പണം. ആ തേങ്ങ സമർപ്പണം മാത്രമല്ല, അവിടെ ഒരു ആൽത്തറയുണ്ട്.
ഇതിങ്ങനെ കല്ലടുക്കി വെക്കുന്ന ഒരിടത്ത് കേട്ടോ.
ആൽത്തറയിൽ കല്ലുകൾ ഇങ്ങനെ അടി കണ്ട കല്ലുകൾ അടുക്കി വെച്ചിരിക്കണ കണ്ടോ?
കല്ലടുക്കി മനസ്സാ പ്രാർത്ഥിച്ച് അങ്ങനെ ഓരോന്ന് അടുക്കി അടുക്കി.
അത് മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിറവേറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ദേവിയെ, അതായത് പാർവതി ദേവിയെ പ്രാർത്ഥനാപൂർവം മനസ്സിൽ ധ്യാനിച്ച് അവിടെ കല്ലുകൾ അടുക്കി വെക്കുന്നുണ്ട്. അതൊരു പ്രത്യേക അവിടെ കാണുന്ന ഒരു വലിയൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിരുന്നു.
കൊട്ടിയൂർ അക്കരെ കൊട്ടിയൂരിന്റെ
ആ കൊട്ടിയൂർ ക്ഷേത്രമിരിക്കുന്ന ഭാഗത്തെ ആകാശത്തിൻ്റെ ഒരു കാഴ്ചയും ഭൂമിയിലുള്ള, അതായത് മഴയും അരുവിയും അതുപോലെ കാട്ടാറ് അതുപോലെ കാട് ഇവയെല്ലാം നിറഞ്ഞതാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ആല്. അപ്പോൾ ആ ആൽത്തറയിൽ ദേവിക്ക് മുന്നിൽ പ്രാർത്ഥനാപൂർവം കല്ല് അടുക്കി, ഒന്നിൻ്റെ പുറമെ ഒന്നായിട്ട് കല്ലടുക്കി വെച്ച് പ്രാർത്ഥിച്ചാലേ നമ്മളുടെ മനസ്സിലെ ആഗ്രഹ നിറവിനെ ദേവിയോട് പ്രാർത്ഥിക്കുന്നതിന് വേണ്ടിയിട്ട് ഓരോ കല്ലൊന്നിൻ്റെ മുകളിലായിട്ട് അടുക്കി വെക്കുന്ന ഒരു ചടങ്ങ് അവിടെ ഓരോരുത്തരും വന്ന് അവിടെ ചെയ്യുന്നു. അപ്പം ഞാനിങ്ങനെ ഒരാളോട് ചോദിച്ചത് എന്താ ഇങ്ങനെ കല്ലിങ്ങനെ ഒന്നിന് പുറകെ ഒന്നായിട്ട് അടുക്കി വെക്കുക? അപ്പോഴാണ് എനിക്കിത് മനസ്സിലായത് അത് ഇന്ന ചടങ്ങിന് വേണ്ടിയാണെന്നുള്ളത്.
ഓടപ്പൂവാണ് ഇവിടുത്തെ പ്രത്യേകത.
പിന്നെ
കാരണം ഇവിടെ വരുന്ന ഓരോരുത്തരും തിരിച്ചു പോകുമ്പോഴും ഭൃഗമുനിയുടെ താടി എന്നാ പറയുന്നത്.
ഇതൊരു പ്രത്യേകതയാണ്.
ഈ അപ്പോൾ അത് വാങ്ങാതെ ഒരാൾ പോലും തിരികെ പോവില്ല.
അതുപോലെ ദക്ഷന്റെ താടിയെന്നും പറയുന്നുണ്ട്. ഇത് പൂജാമുറിയിൽ സൂക്ഷിക്കുക.
ഇത് വീടിന് ഐശ്വര്യമാണെന്ന് പറയപ്പെടുന്നു. നമ്മുടെ വീട്ടിൽ പൂജാമുറി ഉണ്ടെങ്കിൽ ആ പൂജാമുറിക്കുള്ളില്
സൂക്ഷിച്ച് നമ്മൾ വളരെ വിളക്ക് കൊളുത്തി പ്രാർത്ഥനാപൂർവം ഓടപ്പൂ വെച്ച് പ്രാർത്ഥിക്കുന്നതൊക്കെ കുടുംബത്തിന് ഐശ്വര്യമാണെന്നാണ്.
ഇതുണ്ടാക്കുന്നത് മുളന്തണ്ടിൽ നിന്നുമാണ് ഓടപ്പൂവിൻ്റെ നിർമ്മാണം.
ഇക്കരെ അപ്പനെയും അക്കരെ അപ്പനെയും തൊഴാനായിട്ട്
ചെറിയ മുളന്തണ്ട് മുറിച്ചെടുത്ത് അത് ചതച്ച് വെള്ളത്തിലിട്ട് വീണ്ടും അത് ചതച്ചെടുത്ത് അതിനെ ചീവി പരുവപ്പെടുത്തി ഒക്കെയാണ്.
ഓം നമ ശിവായ.
ഇക്കരെ കൊട്ടിയൂരിലേക്കുള്ള വഴിയാണ് ഈ കാണുന്നത്. ഇക്കരെ കൊട്ടിയൂർ കണ്ടോ? അപ്പോൾ ഇങ്ങനെയുള്ള ആ ഒരു ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് പോവുകയാണത്. ഇവിടെയാണ് അക്കരയിൽ നിന്നും ആദ്യം അക്കരെ കൊട്ടിയൂർ കണ്ട് ഭഗവാനെ തൊഴുത് വന്നിട്ട് വേണം ഇക്കരെ കൊട്ടിയൂരേക്ക് പോവാൻ. അപ്പോൾ ഇക്കരെ കൊട്ടിയൂരേക്ക് പോകുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്.
ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിന് മുന്നിൽ അല്പം
നല്ല ഭക്തജന തിരക്കുണ്ട് ഓരോ ദിവസവും. ഈ പതിനെട്ട് ദിവസം മാത്രമാണ് ഒരു വർഷത്തിൽ അവിടെ പൂജ ഉള്ളതെന്നുള്ളതാണ്. അതായത് ഈ ഈ ക്ഷേത്രത്തിൽ പൂജ നടക്കുന്ന സമയത്ത് പിന്നെ ഒരു കാരണവശാലും അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ പൂജ നടക്കുന്ന സമയത്ത് ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ അത്രയും ദിവസം പൂജയില്ല എന്നുള്ളതാണ് അവിടുത്തെ ഐതിഹ്യം പറയുന്നത്. അപ്പോൾ വളരെ എന്താ പറയുക, എത്ര വർണ്ണിച്ചാലും മനസ്സ് നിറഞ്ഞു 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 നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ ചെന്നാൽ കാണുവാനായിട്ട് കഴിയുന്നത്. അപ്പോൾ അക്കരെ കൊട്ടിയൂരപ്പനെയും ഇക്കരെ കൊട്ടിയൂരപ്പനെയും കാണുവാനായിട്ടുള്ള ആ ഒരു അനുഗ്രഹം തന്നു എന്ന് തന്നെ പറയാം. അക്കരെ കൊട്ടിയൂരപ്പനെ തൊഴുതാലേ ഇക്കരെ കൊട്ടിയൂരപ്പനെ കാണാവൂ എന്നുള്ളതാണ്. അപ്പോൾ അതിവിടെ പറയുന്ന ആ ഒരു പ്രാർത്ഥനാ ഗാനം കൂടി ഇവിടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് സമർപ്പിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ എല്ലാവർക്കും വേണ്ടിയിട്ട്, അതുകൊണ്ട് കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്കുള്ള യാത്ര, ഇപ്പം ഞങ്ങൾ ചേർത്തലയിൽ നിന്നുമാണ് യാത്ര തിരിക്കുന്നത്. അപ്പം ഞങ്ങളെ സംബന്ധിച്ച് മണിക്കൂറുകൾ എത്രയാണ് അവിടെ എത്താൻ എടുത്തതെന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു ഒരു പതിനാറ് മണിക്കൂർ എന്താണേലും ഉണ്ടെന്ന് തോന്നുന്നു ഞങ്ങളുടെ ഭാഗത്തു നിന്നും. അപ്പം നല്ലൊരു ദൂരം താണ്ടിയാണ്. ആകാശത്തിൻ്റെയൊക്കെ ആ ഒരു കാഴ്ച കാണുമ്പോൾ നമ്മളുടെ മനസ്സിലേക്ക് നോക്കിക്കേ, അതിൻ്റെ ബാക്കിൽ കാണുന്ന ഈ ഒരു സമയത്ത് ഈ പ്രദേശം മൊത്തം കാടുകൾ. ഈ ദക്ഷയാഗമൊക്കെ കഴിഞ്ഞ് പിന്നെ അവിടെ വീരഭദ്ര വന്ന് എല്ലാവരെയും ഇല്ലായ്മ ചെയ്തു. യാഗവും കഴിഞ്ഞ് പിന്നീട് ആ ഭൂമി അങ്ങ് പോയി. അത് പിന്നെ കാട് പിടിച്ചു വല്ലാതെയായി. ആ കാട് പിടിച്ചിരിക്കുന്ന ആ ഒരു അവസ്ഥാവിശേഷം നിലനിൽക്കുമ്പോഴാണ് നമ്മുടെ ശങ്കരാചാര്യസ്വാമി അവിടെ കാണുവാനും അവിടെ ദൈവ സാന്നിധ്യമുണ്ടെന്നും ശൈവ സാന്നിധ്യമുണ്ടെന്നും അർ തിരിച്ചറിയുന്നത്. അവിടെ എന്താ കുറിച്ച് വംശത്തിലുള്ള ആൾക്കാരാണ്.
അവിടെ താമസിച്ചു പോരുന്നത്. അപ്പോൾ അവരിൽ ആരോ അവിടെ ചെന്ന് പുല്ലരിഞ്ഞപ്പോഴേക്കും അവിടെ രക്തം കണ്ടെന്നും അപ്പോൾ ഭഗവത് സാന്നിധ്യമാണ് ആ കല്ലുകളിൽ, ദൈവ സാന്നിധ്യമുള്ള കല്ലുകളാണ് അവിടെ ഉള്ളതെന്നും ആ കല്ലുകളാണ് ഇങ്ങനെ ഓരോന്നോരോന്ന് അടുക്കി ഒന്നിനു മേലെ ഒന്നിന് വയ്ക്കുന്നതെന്നും ആ കല്ലുകളിൽ വെച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിച്ചാൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം നടക്കും എന്നൊക്കെയാണ് ഈ നാട്ടുകാരുടെ വിശ്വാസം. അങ്ങനെ ഒരുപാട് വിശ്വാസ പെരുമയുള്ള കൊട്ടിയൂർ ക്ഷേത്രത്തിൻ്റെ ആ ഒരു അങ്കണവും ഭഗവാനെയും ദേവിയെയും ഒക്കെ കണ്ണിറച്ച് കാണുവാൻ കിട്ടിയ അസുലഭമായ അപൂർവമായ നിമിഷമായിരുന്നു എന്നെ സംബന്ധിച്ച് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തഞ്ചാം തീയതി. ഭഗവാന് ഒരുപാട് ഭഗവാനോട് നന്ദി പറയുകയാണ്, ഇങ്ങനെയൊരു ഭഗവാനിരിക്കുന്ന ആ ദൈവ സാന്നിധ്യമുള്ള സ്ഥലത്ത് ചെല്ലുവാനും ഭഗവാനും ദേവിയെയും കണ്ടു വണങ്ങുവാനും അവസരം കിട്ടിയതിലുള്ള പ്രത്യേക സന്തോഷം നിങ്ങളോട് ഷെയർ ചെയ്തുകൊണ്ട് ഈ വീഡിയോ അവിടെ പോകാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ സമർപ്പിക്കുന്നു. അതുകൊണ്ട് തീർച്ചയായിട്ടും കൊട്ടിയൂർ യാത്ര നിങ്ങളൊന്ന് മനസ്സ് വയ്ക്കുക. പതിനെട്ട് ദിവസം എന്ന് പറയുമ്പോഴേക്കും ഇനി ജൂൺ പതിമൂന്ന് വരെയാണ് ഈ വൈശാഖോത്സവം അവിടെ ഉള്ളത്. അപ്പോൾ ജൂൺ പതിമൂന്നിനുള്ളിലുള്ള ഒരു ദിവസം കണ്ടെത്തി പോകാൻ പറ്റുന്നവരൊക്കെ കൊട്ടിയൂരപ്പനെ കാണുവാനായിട്ട് നോക്കുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും വേണ്ടി സമർപ്പിക്കുന്നു. തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനൊക്കെ നിങ്ങളുടെ പിന്തുണ ഉണ്ടാവണേ. Okay, thank you for supporting, thank you for sharing, thank you so much.